കേരള സഭാ വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. സുവിശേഷ മൂല്യങ്ങൾ മുറുകെ പിടിച്ച് കരുണയും കരുതലുമുള്ള ജീവിതം നയിക്കണമെന്ന് പാലാ രൂപത bishop Mar Joseph Kallarangatt. Moolamattom Saint George forane പള്ളിയുടെ പ്ലാറ്റിനം ജൂബിലി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജൂബിലി മാനസാന്തരത്തിന്റെ ഫലം പുറപ്പെടുവിക്കാനുള്ള അവസരമാണെന്നും അത് ജീവിതത്തിന് ഉണർത്തുപാട്ടായി മാറണമെന്നും ബിഷപ്പ് പറഞ്ഞു. സ്വാതന്ത്ര്യപ്രാപ്തിക്ക് മുന്നേ പൂർവികരുടെ മനസ്സിലുണ്ടായിരുന്ന വിശ്വാസത്തിന്റെ പ്രതിഫലനമാണ് മൂലമറ്റം സെന്റ് ജോർജ് ദേവാലയമെന്നും ആധ്യാത്മിക പുരോഗതിക്കൊപ്പം ഭൗതിക പുരോഗതിക്കും സഭ മുന്നിട്ടിറങ്ങിയെന്നും ചടങ്ങിൽ മുഖ്യ സന്ദേശം നൽകിയ മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. കൂട്ടായ്മയിലൂന്നിയ സാമുദായിക പ്രവർത്തനം സമൂഹ നന്മയ്ക്ക് ഉപയുക്തമാകുമെന്നും ഒറ്റയ്ക്ക് വളരാമെന്ന ചിന്ത ഒരുമിച്ചുള്ള തകർച്ചയിൽ അവസാനിക്കുമെന്നും അഭിവന്ദ്യ മാർ തോമസ് തറയിൽ. കത്തോലിക്ക കോൺഗ്രസ് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയേഴ് പ്രവർത്തന വർഷത്തെ ഭാരവാഹികളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങും പ്രഥമ നിർവാഹക സമിതി യോഗവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാമൂഹിക വികസനത്തിന്റെ സൂചികയിൽ ക്രൈസ്തവ സമുദായം നൽകിയ സംഭാവനകൾ വിലപ്പെട്ടതാണെന്നും അത് വിസ്മരിക്കുന്ന സമൂഹത്തിലാണ് നാം നിലനിൽക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമ്മേളനത്തിൽ കത്തോലിക്ക കോൺഗ്രസ് ചങ്ങനാശ്ശേരി അതിരൂപത പ്രസിഡന്റ് ബിജു സെബാസ്റ്റ്യൻ അധ്യക്ഷനായിരുന്നു. കത്തോലിക്ക Congress global general secretary Rajeev Kochuparambil മുഖ്യ സന്ദേശം നൽകി. അരുവിത്തുറയിൽ മെയ് പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ നടക്കുന്ന സമുദായ സംഗമത്തിൽ ഇരുപത്തി അയ്യായിരം അംഗങ്ങൾ പങ്കെടുക്കുമെന്നും ഇത് സമുദായ മുന്നേറ്റത്തിന്റെ വലിയ പ്രതിഫലനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സഭയുടെ കത്തിജ്വലിക്കുന്ന വിളക്കും സഭയുടെ വളർച്ചയിൽ കഠിനാധ്വാനം ചെയ്ത മഹാത്മാവുമായിരുന്നു പ്ലാസിഡ് അച്ഛനെന്ന് Syro Malabar curia bishop Mar Sebastian Vaniyapurackal. പുണ്യശ്ലോകനായ reverend doctor Placid J Podippara C M ഐയുടെ മുപ്പത്തിയൊൻപതാം വാർഷിക ദിനാചരണത്തിൽ സന്ദേശം നൽകുകയായിരുന്നു ബിഷപ്പ്. പ്ലാസിഡ് അച്ഛന്റെ പുസ്തകങ്ങൾ വായിച്ച് ഇന്ന് അനേകർക്ക് സഭയെ സ്നേഹിക്കാൻ കഴിയുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പ്ലാസിഡ് അച്ഛന്റെ ഭൗതിക ശരീരം അന്ത്യവിശ്രമം കൊള്ളുന്ന ചെത്തിപ്പുഴ തിരുഹൃദയ ആശ്രമ ദേവാലയത്തിൽ നടന്ന ആഘോഷമായ പരിശുദ്ധ കുർബാനയിൽ കാർമ്മികത്വം വഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു ബിഷപ്പ്. പാലക്കാട് രൂപതയുടെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് വിവിധ മേഖലകൾ തിരിച്ച് ഫൊറോന സംഗമങ്ങൾ നടത്തപ്പെടുന്നു. പാലക്കാട് രൂപതയുടെ ആദ്യകാല കുടിയേറ്റ മേഖലയായിരുന്ന മംഗലം ഡാം പ്രദേശത്തെ പന്ത്രണ്ട് ഇടവകകളുടെ സംഗമമാണ് ശനിയാഴ്ച മംഗലം ഡാം സെന്റ് സേവിയേഴ്സ് ഫൊറോന പള്ളിയിൽ സംഘടിപ്പിച്ചത്. ജൂബിലി സംഗമത്തോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം പാലക്കാട് രൂപത ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി സൗഹൃദ രൂപത എന്ന ആശയത്തിലേക്ക് വെളിച്ചം വീശാൻ വേദിയിലൊരുക്കിയ സസ്യങ്ങൾ നനച്ചുകൊണ്ടാണ് ബിഷപ്പ് ഉദ്ഘാടനം നിർവഹിച്ചത്. നാം ഒന്നിച്ചു നിന്നാൽ അതിജീവിക്കാൻ കഴിയാത്ത തടസ്സങ്ങൾ ഒന്നുമില്ല എന്നും അവരിനു വേണ്ടിയുള്ള കരുതലാണ് കാലത്തിന്റെ ആവശ്യമെന്നും ക്രിസ്ത്യാനികൾ പീഠത്തിൽ വെച്ച വിളക്ക് പോലെയും മലമുകളിലെ പട്ടണം പോലെയും കാലത്തെയും സമൂഹത്തെയും പ്രകാശിപ്പിക്കണമെന്നും മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ അനുസ്മരിപ്പിച്ചു. പാലക്കാട് രൂപതയ്ക്ക് അടിസ്ഥാനമിട്ട ഭാഗ്യ സ്മരണാർഹനായ ജോസഫ് ഇരുമ്പൻ പിതാവിനെയും കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് രൂപതയെ നയിച്ച മാർ ജേക്കബ് മനത്തോടത്ത് പിതാവിനെയും ജൂബിലി സംഗമം അനുസ്മരിച്ചു.
കേരള സഭ നവീകരണ വർഷത്തോടനുബന്ധിച്ച് തിരുവനന്തപുരം മേജർ അതിരൂപത നടത്തിയ ദിവ്യകാരുണ്യ സംഗമം ആയൂരിൽ സമാപിച്ചു. രാവിലെ ഒൻപത് മണിക്ക് സമൂഹ ബലിയോടെ സംഗമം ആരംഭിച്ചു. കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പരിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായ ക്രിസ്തീയ ജീവിതത്തിലൂടെ വ്യക്തികളുടെയും സഭയുടെയും സമൂഹത്തിന്റെയും നവീകരണത്തിനായി വിശ്വാസികളെ ബാവ ആഹ്വാനം ചെയ്തു. ജീവിതത്തിന്റെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും മറികടക്കുന്നതിന് പരിശുദ്ധ കുർബാന നമ്മെ സഹായിക്കുന്നു. പൂന ഖഡ്കി രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാത്യൂസ് മാർ പക്കോമിയോസ്, തിരുവനന്തപുരം മേജർ അതിരൂപത സഹായമെത്രാൻ ബിഷപ്പ് മാത്യൂസ് മാർ പോളികാർപ്പസ്, വികാരി ജനറൽമാർ, റംബാൻമാർ, കോർ എപ്പിസ്കോപ്പമാർ, മേജർ അതിരൂപതയിലെ നൂറ്റി അൻപതോളം വൈദികർ എന്നിവർ സഹകാർമ്മികരായിരുന്നു. റവറന്റ് ഫാദർ ഡാനിയൽ പൂവണ്ണത്തിൽ ദിവ്യകാരുണ്യ പ്രബോധനം നൽകി. ദേവാലയാങ്കണത്തിൽ ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടന്നു. ഇതിനോടനുബന്ധിച്ച് മേജർ അതിരൂപതയുടെ ആഭിമുഖ്യത്തിൽ പൂന ഖഡ്ഗി രൂപതയുടെ നിയുക്ത ബിഷപ്പ് മാത്യൂസ് മാർ പക്കോമിയോസിന് സ്വീകരണം നൽകി. മേജർ അതിരൂപത episcopal vicar reverend father Jose Kizhakkedath, major അതിരൂപത pastoral council secretary advocate Jojo K Abraham, reverend father John Areekkal എന്നിവർ പ്രസംഗിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഇരുന്നൂറ്റി പതിനേഴ് ഇടവകകളിൽ നിന്ന് ആയിരത്തോളം പ്രതിനിധികൾ സംഗമത്തിൽ പങ്കെടുത്തു. സുൽത്താൻപേട്ട് രൂപത സ്ഥാപിതമായതിന്റെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് കൃതജ്ഞതാ ദിവ്യബലിയും ദിവ്യകാരുണ്യ കോൺഗ്രസും പാലക്കാട് സെന്റ് സെബാസ്റ്റ്യൻ കത്തീഡ്രൽ അങ്കണത്തിൽ സംഘടിപ്പിച്ചു. ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിന് രൂപതാ മെത്രാൻ ഡോക്ടർ അന്തോണി സ്വാമി പീറ്റർ ആബീർ പിതാവിന്റെ നേതൃത്വത്തിൽ കൃതജ്ഞതാ ദിവ്യബലിയും തുടർന്ന് പാലക്കാട് നഗരത്തിലൂടെ ദിവ്യകാരുണ്യ പ്രദക്ഷിണവും നടത്തപ്പെട്ടു. രൂപതയിലെ എല്ലാ വൈദികരും സന്യാസിനികളും അതോടൊപ്പം രൂപതയിലെ മുപ്പതോളം ഇടവകകളിൽ നിന്നുമായി ആയിരത്തി അഞ്ഞൂറോളം വിശ്വാസികളും പങ്കെടുത്തു. രൂപതയുടെ നവീകരിച്ച ഡയറക്ടറി സ്റ്റേറ്റസ് പീറ്റർ അബീർ പിതാവ് പ്രകാശനം ചെയ്തു. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പ്രഥമ കാത്തോലിക്ക പരിശുദ്ധ ബസേലിയോസ് പൗലോസ് പ്രഥമൻ ബാവയുടെ നൂറ്റി പതിനൊന്നാമത് ഓർമ്മ പെരുന്നാളിന് പിതാവ് ഖബറടങ്ങിയിരിക്കുന്ന പാമ്പാക്കുട സെന്റ് തോമസ് ഓർത്തഡോക്സ് ചെറിയ പള്ളിയിൽ കൊടിയേറി. വിശുദ്ധ കുർബാനയ്ക്കും ഖബറിങ്കലെ ധൂപ പ്രാർത്ഥനയ്ക്കും ശേഷം വികാരി ഫാദർ അബ്രഹാം പാലപ്പിള്ളിൽ കൊടിയേറ്റം നടത്തി. ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ നടക്കുന്ന പെരുന്നാൾ ചടങ്ങുകൾക്ക് സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ പ്രധാന കാർമ്മികത്വം വഹിക്കും. കേരളത്തിലെ എയ്ഡഡ് സ്കൂളുകളിൽ ജോലി ചെയ്യുന്ന ഹയർ സെക്കൻഡറി ഉൾപ്പെടെ മുഴുവൻ എയ്ഡഡ് സ്കൂളുകളിലെയും അധ്യാപകർക്ക് പ്രൊട്ടക്ഷൻ അനുവദിക്കണമെന്ന് കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് സംസ്ഥാന സമിതി ആവശ്യപ്പെട്ടു. നിലവിൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ സർവീസിൽ കയറിയവർക്കാണ് പ്രൊട്ടക്ഷൻ ആനുകൂല്യമുള്ളത്. വിദ്യാർത്ഥികളുടെ കുറവ് മൂലം ജോലി നഷ്ടപ്പെടുന്ന അധ്യാപകരുടെ സ്ഥിതി ദയനീയമാണ്. എപ്പോൾ കുട്ടികൾ ടി സി വാങ്ങിപ്പോയാലും ഫിക്സേഷൻ മാനദണ്ഡമാക്കി അധ്യാപകരുടെ ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. അതുകൊണ്ട് സർവീസിൽ കയറിയ മുഴുവൻ അധ്യാപകർക്കും പ്രൊട്ടക്ഷൻ പ്രഖ്യാപിച്ച് ജോലി സ്ഥിരത ഉറപ്പാക്കണമെന്നും ടീച്ചേഴ്സ് ഗിൽഡ് ആവശ്യപ്പെട്ടു. കെ സി ബി സി വിദ്യാഭ്യാസ commission chairman bishop doctor Joshua Mar Ignatius യോഗം ഉദ്ഘാടനം ചെയ്തു. ആർച്ച് ബിഷപ്പ് ഡോക്ടർ തോമസ് ജെനറ്റോ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന പ്രസിഡന്റ് ബിജു ഓളാട്ടുപുറം അധ്യക്ഷത വഹിച്ചു.
C S I East Kerala മഹായിടവക പ്രഥമ bishop right reverend K Michael John തിരുമേനിയുടെ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. C S I East Kerala മഹായിടവകയുടെ രൂപീകരണത്തിന് നേതൃത്വം നൽകുകയും പ്രഥമ ബിഷപ്പായി മഹായിടവകയ്ക്ക് അടിത്തറയിടുകയും ചെയ്ത ബിഷപ്പ് കെ മൈക്കിൾ ജോൺ തിരുമേനിയുടെ ജീവിതം അനുകരണീയ മാതൃകകളാൽ സമ്പുഷ്ടമായിരുന്നുവെന്ന അനുസ്മരണ കൂട്ടായ്മയിൽ ബിഷപ്പ് വി എസ് ഫ്രാൻസിസ് പ്രസ്താവിച്ചു. മഹായിടവക ഓഫീസർമാരായ Shri Varghese George, T J Bijoy, P C Mathukutty, Shri T Joykumar തുടങ്ങിയവർ പ്രസംഗിച്ചു. കത്തോലിക്ക കോൺഗ്രസിന്റെ നൂറ്റിയാറാം ജന്മദിനാഘോഷം തലശ്ശേരി അതിരൂപത തല ഉദ്ഘാടനം ചെറുപുഴ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ നടന്നു. അതിരൂപത പ്രസിഡന്റ് ടോണി ജോസഫ് പുഞ്ചക്കുന്നിൽ പതാക ഉയർത്തി ഉദ്ഘാടനം നിർവഹിച്ചു. ഫൊറോന വികാരി ഫാദർ ജോസഫ് വെട്ടിക്കൽ, ഫാദർ അമൽ തൈപ്പറമ്പിൽ, സാജു പുത്തൻപുര എന്നിവർ നേതൃത്വം നൽകി. A K C C global director reverend doctor Philip Kaviyil, global vice president Baby Nettanani, അതിരൂപത ജനറൽ സെക്രട്ടറി ബെന്നി പുതിയാമ്പുറം എന്നിവർ വിവിധ കേന്ദ്രങ്ങളിൽ നേതൃത്വം നൽകി. ചങ്ങനാശ്ശേരി അതിരൂപത ചെറുപുഷ്പ മിഷൻ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പ്രവർത്തന വർഷത്തേക്കുള്ള കുട്ടികളുടെ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് ക്യാമ്പ് കുന്നന്താനം സെഹിയോൻ ധ്യാന കേന്ദ്രത്തിൽ നടന്നു. അതിരൂപതയിലെ പതിനെട്ട് മേഖലകളിൽ നിന്നുള്ള നൂറ്റി മുപ്പത് കുഞ്ഞു മിഷണറിമാർ പങ്കെടുത്തു. ഇലക്ഷനിൽ എയ്ഡൻ ഷൈജു അതിരൂപത president, Ann Maria vice president, Rohan Siju secretary, Merin Biju joint secretary എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ടു. ഡിജോ സേവ്യർ, ഏഞ്ചൽ ജോജി എന്നിവർ ജൂനിയർ ഓർഗനൈസർമാരായും തെരഞ്ഞെടുക്കപ്പെട്ടു. ക്യാമ്പ് സമാപന ദിവസം വികാരി ജനറൽ മോൺസിഞ്ഞോർ വർഗീസ് സ്ഥാനമാവുങ്കൽ സന്ദേശം നൽകി. K C Y M കൊല്ലം രൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ തുയ്യം, തങ്കശ്ശേരി, കടവൂർ, കൊട്ടിയം, കാഞ്ഞിരക്കോട് എന്നീ ഫൊറോനയിലെ യുവജന നേതൃത്വ സംഗമവും തുയ്യം, കടവൂർ, തങ്കശ്ശേരി എന്നീ ഫൊറോനയിലെ ചുവട് ഫൊറോന കൺവെൻഷനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് കൊല്ലം ക്യു എസ് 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 ഹാളിൽ വെച്ച് നടത്തപ്പെട്ടു. K C Y M കൊല്ലം രൂപത പ്രസിഡന്റ് കുമാരി മരിയ ഷെറിൻ പതാക ഉയർത്തി ലീഡ് ഓൺ നേതൃത്വ സംഗമത്തിന് തുടക്കം കുറിച്ചു. തുടർന്ന് രൂപത ജോയിന്റ് സെക്രട്ടറി അബിൻ ബെനഡിക്ട സ്വാഗതം ആശംസിച്ചു. രൂപത ഡയറക്ടർ ഫാദർ അമൽരാജ് ആമുഖ പ്രഭാഷണം നടത്തി. K C Y M Latin സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനുദാസ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും K C Y M Latin സംസ്ഥാന സെക്രട്ടറി മാനുവൽ ആന്റണി ആശംസ അർപ്പിക്കുകയും ചെയ്തു. തുടർന്ന് കെ സി വൈ എം നേതൃത്വം എന്നതിനെ ആസ്പദമാക്കി കെ സി വൈ എം മുൻ സംസ്ഥാന general secretary Paul Jose class നയിക്കുകയും തുയ്യം, തങ്കശ്ശേരി, കടവൂർ ചുവട് ഫൊറോന കൺവെൻഷനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഫൊറോന തെരഞ്ഞെടുപ്പും നടത്തപ്പെട്ടു. കേരള ലേബർ മൂവ്മെന്റ് ചങ്ങനാശ്ശേരി അതിരൂപത തലത്തിൽ നടത്തുന്ന മെയ്ദിന റാലിയുടെയും തൊഴിലാളി മഹാസംഗമത്തിന്റെയും ഭാഗമായുള്ള പതാക ദിനം പുളിങ്കുന്ന് സെന്റ് മേരീസ് ഫൊറോനയിൽ നടത്തി. ഫൊറോന വികാരി റവറന്റ് ഡോക്ടർ ടോം പുത്തൻകുളം മെയ്ദിന സന്ദേശം നൽകി. അതിരൂപത ഡയറക്ടർ ഫാദർ ജോൺ വടക്കേക്കളം പതാക ഉയർത്തി. സോബിച്ചൻ ജോസഫ് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. മാനന്തവാടി രൂപത കമ്പനിഗിരി സെന്റ് മേരീസ് ദേവാലയം സുവർണ ജൂബിലി നിറവിൽ. മാനന്തവാടി രൂപത സുവർണ ജൂബിലി ആഘോഷ സമാപനവും ഉണ്ണീശോയുടെയും പരിശുദ്ധ ദൈവമാതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ ആഘോഷ സമാപനവും നടന്നു. കൊടിയുയർത്തലോടെ ആരംഭം കുറിച്ച ആത്മീയ, ഭൗതിക, മാനസിക ആഘോഷങ്ങൾക്കും ദിവ്യബലി അർപ്പണത്തിനും തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് എമരിറ്റസ് മാർ ജോർജ് ഞരളക്കാട്ട്, മാനന്തവാടി രൂപത സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം തുടങ്ങിയ പിതാക്കന്മാർ സന്നിഹിതരായിരുന്നു. മാനന്തവാടി രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസ് പൊരുന്നേടം ജൂബിലി ദിനത്തിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
നിരണം ഭദ്രാസന ബാലസമാജത്തിന്റെ മധ്യമേഖലാ സമ്മേളനം മുത്തൂർ സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിൽ വെച്ച് നടത്തപ്പെട്ടു. മധ്യമേഖലാ regional secretary Beena Mary Kuriakose teacher സ്വാഗതം ആശംസിച്ചു. ഫാദർ കുരുവിള മാത്യു അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ അഖില മലങ്കര ബാലസമാജം വൈസ് പ്രസിഡന്റ് ചെറിയാൻ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. ബഹുമാനപ്പെട്ട എ ബി ബെൻസൺ ശമാശൻ ക്ലാസുകൾ നയിച്ചു. നൂറിലധികം കുട്ടികൾ പങ്കെടുത്ത സമ്മേളനത്തിൽ മേഖലയിലെ വിവിധ ഇടവകകളിൽ നിന്നായി അധ്യാപകരും മാതാപിതാക്കളും സംബന്ധിച്ചു. ലോക ഭൗമദിനത്തോടനുബന്ധിച്ച് കോട്ടയം അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഭൗമ ദിനാചരണം സംഘടിപ്പിച്ചു. തെള്ളകം ചൈതന്യയിൽ സംഘടിപ്പിച്ച ദിനാചരണത്തിന്റെ ഉദ്ഘാടനം കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഡോക്ടർ റോസമ്മ സോണി നിർവഹിച്ചു. Kottayam social service society executive director father Sunil Perumanoor ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഭൗമ സംരക്ഷണ സെമിനാറിന് ഡോക്ടർ റോസമ്മ സോണി നേതൃത്വം നൽകി. കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, പത്തനംതിട്ട, എറണാകുളം ജില്ലകളിൽ നിന്നായുള്ള ഗ്രാമതല സന്നദ്ധ പ്രവർത്തകർ ദിനാചരണത്തിൽ പങ്കെടുത്തു. സ്വാശ്രയ സംഘങ്ങളിലൂടെ ഭൗമ സംരക്ഷണ പ്രവർത്തനങ്ങൾ വ്യാപകമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. മട്ടാഞ്ചേരി കൂനൻ കുരിശ് തീർത്ഥാടന കേന്ദ്രത്തിന്റെ കാവൽ പിതാവായ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ പരിശുദ്ധ കാത്തോലിക്ക ബാവ തിരുമേനിയുടെ പ്രധാന കാർമ്മികത്വത്തിൽ നടത്തപ്പെട്ടു. സന്ധ്യ നമസ്കാരത്തെ തുടർന്ന് പരിശുദ്ധ ബാവ തിരുമേനി വചന ശുശ്രൂഷയും നടത്തി. പുലർച്ചെ നാല് മുപ്പതിന് രാത്രി നമസ്കാരവും തുടർന്ന് പ്രഭാത നമസ്കാരവും വിശുദ്ധ കുർബാനയും എട്ട് മുപ്പതിന് നേർച്ച വിളമ്പ് ആശീർവാദവും നടത്തപ്പെട്ടു. മാർ ജോസഫ് കുണ്ടുകുളം അനുസ്മരണ ദിനവും രജത ജൂബിലി വർഷ സമാപനവും കുടുംബദിനവും പെരിങ്ങന്നൂർ ഗ്രേസ് ഹോമിൽ വെച്ച് നടത്തപ്പെട്ടു. തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്, തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ എന്നിവരും സന്നിഹിതരായിരുന്നു. ഇടുക്കി ഭദ്രാസന ഗെത്സിമോൻ അരമന ചാപ്പലിൽ അബ്ദുൾ ജലീൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ ഓർമ്മ പെരുന്നാൾ നടത്തപ്പെട്ടു. അഹമ്മദാബാദ് ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മാർ തെയോഫിലോസ് തിരുമേനിയും ഇടുക്കി ഭദ്രാസന മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ സക്കറിയാസ് മാർ സെവേറിയോസ് തിരുമേനിയും തിരുനാളിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ Thiruvalla Niranam north Sakthimangalam M D L P സ്കൂളിൽ പുതിയതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നടത്തപ്പെട്ടു. അഭിവന്ദ്യ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനി ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. അങ്കമാലി ഭദ്രാസനത്തിലെ കുറ്റ സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ പരിശുദ്ധ ദൈവമാതാവിന്റെയും മോർ ഗീവർഗീസ് സഹദായുടെയും മോർ തോമാസ് സ്ലീഹായുടെയും മോർ കുര്യാക്കോസ് സഹദായുടെയും മോറാൻ മോർ ഇഗ്നാത്യോസ് ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാബയുടെയും സംയുക്ത ഓർമ്മ പെരുന്നാൾ ഏപ്രിൽ മുപ്പത് മെയ് ഒന്ന് തീയതികളിൽ ഭക്ത്യാദരപൂർവ്വം കൊണ്ടാടും. ഏപ്രിൽ മുപ്പത് ചൊവ്വാഴ്ച രാവിലെ ഏഴ് മണിക്ക് പ്രഭാത പ്രാർത്ഥന, എട്ട് മണിക്ക് പരിശുദ്ധ കുർബാന, തുടർന്ന് കൊടിയേറ്റ്, വൈകിട്ട് ആറ് മുപ്പതിന് സന്ധ്യാപ്രാർത്ഥന, തുടർന്ന് പ്രദക്ഷിണം എന്നിവ നടക്കും. പ്രധാന പെരുന്നാൾ ദിവസമായ മെയ് ഒന്ന് ബുധൻ രാവിലെ ഏഴ് മുപ്പതിന് പ്രഭാത പ്രാർത്ഥന, എട്ട് മുപ്പതിന് മൈലാപ്പൂർ ബാംഗ്ലൂർ ഭദ്രാസനാധിപൻ അഭിവന്ദ്യ മോർ ഒസ്താത്യോസ് ഐസക് മെത്രാപ്പൊലീത്തയുടെ കാർമ്മികത്വത്തിൽ പരിശുദ്ധ കുർബാന, തുടർന്ന് പ്രസംഗം എന്നിവ നടക്കും. Mor Coorilos day care public school K G വിഭാഗം പാരിഷ് ഹാളിന്റെ നവീകരണ ആരംഭം എന്നിവയുടെ ഉദ്ഘാടനം അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത നിർവഹിക്കും.
വെട്ടുകാട് ബൈബിൾ കൺവെൻഷൻ കൃപാഭിഷേകം രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കമായി. തിരുവനന്തപുരം ലത്തീൻ അതിരൂപത archbishop doctor Thomas J Netto convention ഉദ്ഘാടനം ചെയ്ത വചന സന്ദേശം നൽകി. അണക്കര മരിയൻ ധ്യാന കേന്ദ്രം ഡയറക്ടർ ഫാദർ ഡൊമിനിക് വളമനാർ നയിക്കുന്ന കൺവെൻഷൻ മെയ് ഒന്ന് വരെ നീളും. കൺവെൻഷന്റെ തത്സമയ സംപ്രേഷണം യൂട്യൂബിൽ ലഭ്യമാണ്. പത്തനംതിട്ട രൂപത മെത്രാൻ റവറൻ സാമുവൽ മാർ ഐറന്യോസ്, തിരുവനന്തപുരം അതിരൂപത സഹായ മെത്രാൻ reverend R Christudas, archbishop emeritus reverend Soosapakiam തുടങ്ങിയവർ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകും. തിരുവനന്തപുരം കാത്തലിക് കരിസ്മാറ്റിക് വലിയതുറ സബ്സോണിന്റെ ആഭിമുഖ്യത്തിലാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. വെട്ടുകാട് പള്ളിയിലും മൈതാനത്തുമായി വിപുലമായ ക്രമീകരണങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. പെരിങ്ങനാട് സെന്റ് ഗ്രിഗോറിയോസ് പള്ളിയിലെ സെന്റ് ജോർജ് യുവജന പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ വോളിബോൾ ഫെസ്റ്റ് നടത്തപ്പെട്ടു. ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് ദിവസങ്ങളിലായി സെന്റ് മേരീസ് ചാപ്പൽ ഗ്രൗണ്ടിലാണ് മത്സരം നടന്നത്. ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച നാല് മുപ്പതിന് ഇടവക വികാരി ഫാദർ ജോൺ സാമുവൽ തയ്യിൽ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. ഫൈനൽ മത്സരത്തിലും സമാപന സമ്മേളനത്തിലും വെരി റെവറന്റ് ബെസേലൽ റംബ മുഖ്യാതിഥിയായിരുന്നു. വിജയികൾക്ക് ട്രോഫിയും ക്യാഷ് പ്രൈസും നൽകി. ചന്ദനപ്പള്ളി സെന്റ് ജോർജ് മലങ്കര സുറിയാനി കത്തോലിക്ക തീർത്ഥാടന പള്ളിയിൽ സ്ഥാപിക്കുന്ന വിശുദ്ധ മോർ ഗീവർഗീസ് സഹദായുടെ തിരുശേഷിപ്പ് സ്വീകരിച്ചു. സഭയുടെ തലവനും പിതാവുമായ അഭിമന്യ മോറാൻ മോർ ബസേലിയോസ് കർദിനാൾ ക്ലീമിസ് കാതോലിക്ക ബാവ പട്ടം ചാപ്പലിൽ വെച്ചാണ് തിരുശേഷിപ്പ് സ്വീകരിച്ചത്. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.